ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു കുംഭം രാശിയിലേക്ക് രാശി മാറുന്നതും അതുപോലെ കേതു ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതും അങ്ങനെ രാഹു കേതുക്കളുടെ ഈ രാശി മാറ്റം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങളുണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാർക്ക് രാഹുകേതുക്കൾ ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ പറയുന്നതിന് മുമ്പ് രാഹുകേതുക്കൾ മറ്റു ഗ്രഹങ്ങളിൽ നിന്ന് രാഹുകേതുക്കളുടെ വ്യത്യാസം, രാഹുവും കേതുവും തമ്മിലുള്ള അടിസ്ഥാന സ്വഭാവം, അവയുടെ വ്യത്യാസം എന്താണെന്ന് നോക്കാം. രാഹു കേതുക്കൾ മറ്റു ഗ്രഹങ്ങളെ പോലെയല്ല. മറ്റു ഗ്രഹങ്ങൾ ഫിസിക്കൽ പ്ലാനറ്റ്സ് ആണ്. പക്ഷേ രാഹുകേതുക്കൾ മറ്റു ഗ്രഹങ്ങളെ പോലെ ഫിസിക്കൽ പ്ലാനറ്റ്സ് അല്ല. എന്ന് പറഞ്ഞാൽ അവയ്ക്ക് ദ്രവ്യ പ്രാധാന്യം ഇല്ല. നമ്മൾ അവയെ ഷാഡോ പ്ലാനറ്റ്സ് എന്നോ ഛായാഗ്രഹങ്ങൾ എന്നോ ആണ് വിളിക്കുന്നത്. അതിന് കാരണം ഈ രാഹുകേതുക്കൾ രണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ആണ്. അതായത് ഈ ഭൂമിയുടെ സഞ്ചാരപാതയും ചന്ദ്രന്റെ സഞ്ചാരപാതയും കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളായിട്ടാണ് ഈ രാഹു കേതുക്കളെ കാണുന്നത്. അതുകൊണ്ടാണ് അവയ്ക്ക് ദ്രവ്യ പ്രാധാന്യമില്ല, ഫിസിക്കൽ പ്ലാനറ്റ്സ് അല്ല എന്ന് പറഞ്ഞത്. അതേസമയം അസ്ട്രോളജിയിൽ ആ രണ്ട് ബിന്ദുക്കളുടെ സ്വാധീനം വളരെ കൂടുതലാണ്. ഇപ്പം നമ്മൾ ഈ മറ്റ് ഗ്രഹങ്ങൾക്ക്, നവഗ്രഹങ്ങളിൽ രാഹുകേതുക്കളല്ലാതെയുള്ള മറ്റു ഗ്രഹങ്ങൾക്ക് രാശിചക്രത്തിൽ സ്വന്തമായിട്ടുള്ള രാശിയുണ്ട്, സ്വന്തമായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതേസമയം രാഹുകേതുക്കൾക്ക് രാശിചക്രത്തിൽ സ്വന്തമായിട്ടുള്ള രാശിയോ ക്ഷേത്രങ്ങളോ ഇല്ല. അതേസമയം മറ്റു നക്ഷത്രക്ക് മറ്റു ഗ്രഹങ്ങൾക്ക് അവരുടേതായ നക്ഷത്രങ്ങൾ ഉള്ളതുപോലെ രാഹുകേതുക്കൾക്കും സ്വന്തമായിട്ടുള്ള നക്ഷത്രങ്ങളുണ്ട്. അതായത് തിരുവാതിര, ചോതി, chathayam ഈ മൂന്ന് നക്ഷത്രങ്ങളും രാഹുവിൻ്റെ നക്ഷത്രങ്ങളാണ്. അതുപോലെ അശ്വതി, makam, moolam ഈ മൂന്ന് നക്ഷത്രങ്ങൾ കേതുവിൻ്റെ നക്ഷത്രങ്ങളുമാണ്. അപ്പൊ രാഹുകേതുക്കൾക്ക് സ്വന്തം നക്ഷത്രങ്ങൾ ഉള്ളതുകൊണ്ട് ഈ വിംശോത്തരി ദശാ സംവിധാനത്തിൽ രാഹുകേതുക്കൾക്ക് ദശാകാലവും വരുന്നുണ്ട്. ഇപ്പൊ രാഹുവിന് പതിനെട്ട് വർഷമാണ് ദശാകാലം, അതുപോലെ കേതുവിന് ഏഴ് വർഷമാണ് ദശാകാലം. ഇനി നമുക്ക് നോക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് മറ്റ് ഗ്രഹങ്ങളെല്ലാം രാശിചക്രത്തിൽ മുന്നോട്ട് ക്ലോക്ക് വൈസിൽ ആണ് സഞ്ചരിക്കുന്നത് എങ്കിൽ രാഹുകേതുക്കൾ പിന്നോട്ട് ആന്റി ക്ലോക്ക് വൈസിലാണ് സഞ്ചരിക്കുന്നത്.
ഇനി രാഹുകേതുക്കളുടെ പ്രധാന ശത്രുഗ്രഹങ്ങളെന്ന് പറയുന്നത് സൂര്യനും ചന്ദ്രനുമാണ്. ഇനി നമുക്ക് പറയേണ്ടത്, ഇപ്പോൾ രാഹുവിൻ്റെ ഫലം അല്ലെങ്കിൽ കേതുവിൻ്റെ ഫലമൊക്കെ പറയുമ്പോൾ പൊതുവെ രാഹുവിൻ്റെ ഫലം പറയുന്നിടത്ത് ശനിയുടെ സ്വാധീനവും കൂടെ അവിടെ നമ്മൾ എടുക്കേണ്ടി വരും. കാരണം രാഹുവിന് ശനിക്ക് സമാനമായിട്ടുള്ള ഒരു സ്ഥിതിയും കേതുവിന് ചൊവ്വയ്ക്ക് സമാനമായിട്ടുള്ള ഒരു ഫലവും പറയാറുണ്ട്. അതായത് ശനിവത് രാഹു കുജവത് കേതു എന്നുള്ളതാണ് പ്രമാണം. അപ്പോൾ നമുക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഫലം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ശനിയുടെയും അതുപോലെ കേതുവിൻ്റെയും സ്ഥിതിയുടെ ഇമ്പാക്റ്റ് കൂടെ പറയേണ്ടതായിട്ട് വരും. മാത്രമല്ല, രാഹു കേതുക്കൾക്ക് മറ്റ് ഗ്രഹങ്ങളുമായിട്ട് യോഗമുണ്ടോ, അപ്പോൾ ആ യോഗം ചെയ്യുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനം. അതുപോലെ രാഹു കേതുക്കൾ പ്രത്യേകിച്ച് അവരുടെ ഈ അധിപതി, രാഹു കേതുക്കൾ നിൽക്കുന്ന രാശിയുടെ അധിപതി എവിടെ നിൽക്കുന്നു, അവയുടെ സ്വാധീനം പറയേണ്ടി വരും. അതുപോലെ രാഹു കേതുക്കളെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ സ്വാധീനമൊക്കെ നമുക്ക് ഈ ഫലദാന വിഷയത്തിൽ പരിഗണിക്കേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും അടിസ്ഥാന വ്യത്യാസവും കൂടെ ഒന്ന് മനസ്സിലാക്കാം. ഇപ്പൊ രാഹു എന്ന് പറയുന്നത് അസ്ട്രോളജിയിൽ ഒരു എക്സ്പാൻഷണറി ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. അതായത് ഭൗതികമായിട്ടുള്ള ചിന്തകളും അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെയാണ് ഈ രാഹു സൂചിപ്പിക്കുന്നത് എങ്കിൽ ഒരു കോൺട്രാക്ഷണറി ഇഫക്റ്റ്, അതായത് നമുക്ക് ഭൗതിക വിരക്തിയുടെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് കേതുവിനെ കാണാം. ആത്മീയ ചിന്തയുടെ ഗ്രഹമായിട്ട് നമുക്ക് കേതുവിനെ കാണാം. ഇപ്പൊ രാഹു ഭൗതിക പ്രകൃതിയുടെയും കേതു ആധ്യാത്മിക പ്രകൃതിയുടെയും ഗ്രഹമാണ്. അതുപോലെ രാഹു പൂർവജന്മത്തിൽ നമ്മൾ അനുഷ്ഠിച്ച കർമ്മങ്ങളുടെ ഒരു തുടർച്ചയാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ കേതു നമ്മൾ ആധ്യാത്മിക അന്വേഷണത്തിൽ നമ്മുടെ ഇന്നർ സ്പേസിലേക്ക് ഉള്ള ഒരു അന്വേഷണമാണ് ഈ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ രാഹു പൊതുവെ അവരുടെ സ്വഭാവം രണ്ടും രണ്ട് എക്സ്ട്രീം പോയിന്റ് നിൽക്കുന്ന ഗ്രഹമാണ്. രാഹു എന്താണോ ചെയ്യുന്നത് അതിന് നേരെ വിപരീതമായിരിക്കും കേതു ചെയ്യുന്നത്. ഇപ്പൊ രാഹു ഭൗതിക മോഹങ്ങളുടെ ഗ്രഹമാണ്, ഓവർ അംബീഷന്റെ ഗ്രഹമാണ്, അമിതമായിട്ടുള്ള ആഗ്രഹങ്ങളും അത്യാർത്തിയുടെയും ഗ്രഹമാണ്, ദുഷ്ചിന്തകളുടെ ഗ്രഹമാണ്, ദുഷ്പ്രവർത്തനങ്ങളുടെ ഗ്രഹമാണ്, കബളിപ്പിക്കലിൻ്റെ ഗ്രഹമാണ്, ലൈംഗിക ഭ്രാന്തിൻ്റെ ഗ്രഹമാണ്, പ്രണയത്തിൻ്റെ ഗ്രഹമാണ്, നീച സംസർഗത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്, രോഗങ്ങളുടെ ഗ്രഹമാണ്, സംശയത്തിൻ്റെയും തർക്കങ്ങളുടെയും ഇല്യൂഷൻ്റെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് രാഹുവിനെ കാണാം. അതുപോലെ രാഹു നമുക്ക് വിദേശ ഭാഷ, നമുക്ക് വിദേശ ഭാഷയുടെ ഒരു ഗ്രഹമായിട്ടെടുക്കാം, വിദേശ യാത്രയുടെ ഗ്രഹമായിട്ടെടുക്കാം, വിദേശ ബന്ധം കൊണ്ടുണ്ടാകാവുന്ന ഗുണദോഷങ്ങളൊക്കെ തന്നെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. അതേസമയം നേരെ വിപരീതമാണ് ഈ കേതുവിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്. കേതു പ്രത്യേകിച്ച് ആത്മജ്ഞാനത്തിൻ്റെ ഗ്രഹമാണ്. ആത്മീയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഭക്തി, അതുപോലെ ധ്യാനം, പൂജകൾ, മോക്ഷമാർഗങ്ങൾ, അതുപോലെ ഈ ഈ പുണ്യ നദികളിൽ സ്നാനം ചെയ്യൽ, ആത്മീയമായിട്ടുള്ള ആവശ്യത്തിലുള്ള യാത്രകൾ, ത്യാഗമനോഭാവങ്ങൾ, ആതുര സേവന പ്രവർത്തനങ്ങൾ, ഇവയൊക്കെ നമുക്ക് കേതുവിൻ്റെ കേതുവിനെ കൊണ്ട് സൂചിപ്പിക്കാൻ കഴിയും. അതുപോലെ നമുക്ക് വൈദ്യശാസ്ത്ര മേഖലയുമായിട്ട് കേതുവിന് ബന്ധമുണ്ട്. ശുശ്രൂഷയുടെ ഗ്രഹമാണ്, നമുക്ക് സർജറിയുടെയൊക്കെ ഒരു ഗ്രഹമാണ്, സന്ധി രോഗങ്ങളുടെ ഗ്രഹമാണ്. അതുപോലെ പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, ഇഞ്ചുറി, അതുപോലെ പൊള്ളൽ, ഇവയുടെയൊക്കെ ഗ്രഹമായിട്ട് നമുക്ക് കേതുവിനെ കാണാൻ കഴിയും. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഹു എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ നേരെ വിപരീത രാശിയിൽ, ഏഴാം ഭാവരാശിയിലായിരിക്കും കേതു നിൽക്കുന്നത്. അതിനും ഒരു കാരണമുണ്ട്. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ അമിതമോഹങ്ങൾ, ആ മോഹങ്ങൾ കൈവരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, അതിൽ നല്ല പ്രവർത്തനങ്ങളും വരാം, നീച പ്രവർത്തനങ്ങളും വരാം. അപ്പം നീച പ്രവർത്തനങ്ങളൊക്കെ വരികയാണെങ്കിൽ ഒരു പരിധിവരെ അത് നിയന്ത്രിക്കണം, അവയൊക്കെ കടിഞ്ഞാണിടണം. അപ്പൊ അതിനു വേണ്ടിയാണ് അതിൻ്റെ നേരെ രാഹുവിൻ്റെ നേരെ വിപരീത രാശിയിൽ ഈ കേതുവിനെ നിർത്തിയിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ അമിതമായിട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ അമിതമായി വരുമ്പോൾ അവയെ നിയന്ത്രിക്കുക, അതിന് നമ്മൾ കേതുവിൻ്റെ ആ അതിനൊരു കോൺട്രാക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് നേരെ വിപരീത രാശിയിൽ ആ കേതുവിനെ നിർത്തുക വഴി ഉണ്ടാകുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും വേണം, അതേസമയം ആത്മീയമായിട്ടുള്ള ഒരു ഔന്നത്യവും നമുക്കുണ്ടാകണം. അപ്പം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള വളർച്ച സന്തുലിതമായി പോകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയാണ് ഈ രാഹു നിൽക്കുന്നതിൻ്റെ നേരെ വിപരീത രാശിയിൽ കേതുവിനെ നിർത്തുക വഴി ഉണ്ടാകുന്നത് എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഈ രാഹു കേതുക്കൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് കുംഭരാശിയിലേക്കും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് ഈ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. പ്രത്യേകിച്ച് ഈ നമുക്കറിയാം pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi revathy നക്ഷത്രക്കാരൻ. അപ്പോൾ അവർക്ക് ഈ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ ജന്മരാശിയിലാണ് രാഹു നിൽക്കുന്നത്, സഞ്ചരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാവുമ്പോൾ ജന്മരാശി നിൽക്കുന്ന രാഹു പതുക്കെ പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് പിന്നോട്ട് സഞ്ചരിച്ച് പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് കുംഭരാശിയിലേക്ക് രാശി മാറുന്നു.
അതുപോലെ ഇപ്പോൾ ഏഴിൽ സഞ്ചരിക്കുന്ന കേതു മെയ് പതിനെട്ടിന് ആ ഏഴിൽ നിന്നും ആറിലേക്ക് ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനം, അതായത് അവസാനം വരെ ഡിസംബർ അഞ്ച് വരെ രാഹു പന്ത്രണ്ടിലായിരിക്കും, കേതു ആറിലായിരിക്കും. ഇപ്പൊ രാഹു പന്ത്രണ്ടില് സഞ്ചരിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ പന്ത്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മ രാശിയിൽ ജന്മ രാശിയിൽ നിൽക്കുന്ന സമയമാണ്. ജന്മശനി സമയം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ പന്ത്രണ്ട് നിൽക്കുന്ന രാഹുവിനെ ഒരു വർഷത്തോളം ആ ജന്മരാശാധിപനായിട്ടുള്ള ഗുരു ആ പന്ത്രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ആറിലേക്ക് വരുന്ന കേതു, ആറിലേക്ക് കേതു രാശി മാറുന്ന സമയത്ത് ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ ആ സമയത്ത് മൂന്നിലായിരിക്കും സഞ്ചരിക്കുന്നത്. ക്രമേണ സൂര്യൻ പ്രതിമാസം നാല് അഞ്ച് ആറ് ഇങ്ങനെയുള്ള ആ ക്ലോക്ക് വൈസിൽ രാശികൾ മാറിക്കൊണ്ടിരിക്കുന്നു ഓരോ മാസം. ഇതാണ് രാഹു കേതുക്കളുടെ പൊസിഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ രാഹു പന്ത്രണ്ടിലേക്ക് രാശി മാറുമ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇപ്പോൾ നമ്മൾ പന്ത്രണ്ടിലെ രാഹു എന്ന് പറയുമ്പോൾ രാഹുവിനെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് ഒരു ഇഷ്ടസ്ഥാനമല്ല. പ്രത്യേകിച്ച് പന്ത്രണ്ട് ഒരു ചെലവിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ധനപരമായിട്ടും ചെലവ് പരമായിട്ടും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. മണി ട്രാൻസാക്ഷനിലൊക്കെ കെയർ വേണ്ടുന്ന സമയമാണ്. അമിത ചെലവുകൾ ചില പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കും എന്ന് മനസ്സിലാക്കുക. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് നയന സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, പാദങ്ങളിലോ പാദങ്ങളിൽ കണങ്കാലിൽ, അതുപോലെ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, പെയിന് ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ നമ്മൾ രാഹുവിൻ്റെ ഈ പന്ത്രണ്ടിലെ സ്ഥിതി കൊണ്ട് മനസ്സിലാക്കണം. അമിതമായി നമ്മൾ അധ്വാനിച്ചാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഫലം നമുക്ക് കിട്ടുന്നില്ല എന്ന ഒരു തോന്നൽ ഈ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും രാഹുവിൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതി കൊണ്ടുണ്ടാകും. പൊതുവെ ഒരു മാനസികമായിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടാകാവുന്ന സമയമാണ്. അതേസമയം ഈ പന്ത്രണ്ടിലേക്ക് രാഹു വരുമ്പോൾ നമ്മൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, വിദേശ ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശ യാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ഇപ്പം വിദേശത്ത് തൊഴിൽ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. വിദേശത്ത് നിന്ന് പല നേട്ടങ്ങളും അവർക്ക് ഈ പന്ത്രണ്ടിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ടുണ്ടാകും എന്നും കൂടെ പറയാം. അപ്പൊ സ്വദേശത്ത് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുമെങ്കിലും വിദേശീയമായിട്ടുള്ള കാര്യങ്ങളിൽ രാഹുവിൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതി ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇപ്പോൾ വ്യത്യസ്ത സംസ്കാരത്തിലുള്ള ആളുകളുമായിട്ട് ഇടപഴകാനുള്ള ഒരു അവസരമൊക്കെ ഈ പന്ത്രണ്ടിലെ രാഹു നൽകും. അതുപോലെ നമുക്ക് രാഹു പന്ത്രണ്ട് വരുമ്പോൾ പൊതുവേ നമുക്കൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. എന്താണ് ശരി, എന്താണ് തെറ്റ്, ഈ ശരി തെറ്റ് ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകും. പൊതുവെ നമുക്കൊരു ഒറ്റപ്പെടൽ ഭീതി ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് നമ്മുടെ നമ്മൾ കാണാത്ത അദൃശ്യ ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ ചിലപ്പോൾ ഈ സമയത്തൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവയൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കി നീങ്ങേണ്ടുന്ന ഒരു സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വിദേശത്ത് ബന്ധുക്കളും വിദേശത്തുള്ള ബന്ധുക്കളുമായിട്ടോ അല്ലെങ്കിൽ അകന്ന ബന്ധുക്കളുമായിട്ടോ ഒരു നല്ല ബന്ധം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. പൊതുവെ പലതരത്തിലുള്ള അപ്രതീക്ഷിത ചെലവുകൾ ഈ സമയത്ത് ഈ കൂറുകാർക്ക് മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പം അതനുസരിച്ചുള്ളൊരു പ്ലാനിങ് നമ്മുടെ ഭാഗത്ത് വേണം. അപ്പം സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. സാമ്പത്തിക നിലയിൽ ഒരു ഫ്ലക്ച്വേഷൻ, ഒരു അനിശ്ചിതത്വം ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു ക്ഷീണാവസ്ഥ, ഉത്കണ്ഠ, ഭയം, ഉറക്കക്കുറവ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുക. ഈ സമയത്ത് നമുക്ക് സെൽഫ്ലെസ് ആയിട്ടുള്ള സേവനം, ആതുര സേവനം നടത്തുന്നതും അതുപോലെ ആത്മീയ കാര്യങ്ങൾക്കായിട്ട് ശ്രദ്ധ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇപ്പൊ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി ജന്മരാശി നിൽക്കുന്നു. അത് നമുക്ക് ഈ ശനിയൊക്കെ പൊതുവെ ഒരു അച്ചടക്കത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്, ഒരു മെച്യൂരിറ്റിയുടെ ഗ്രഹമാണ്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള അച്ചടക്കവും നീതിബോധവും ഉത്തരവാദിത്വവും ഒക്കെ ഉണ്ടാകുമെങ്കിൽ തീർച്ചയായിട്ടും ഈ കൂറുകാർക്ക് ഒരു പരിവർത്തനത്തിൻ്റെ സമയവും കൂടെ ആയിരിക്കും എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാം. അവയൊക്കെ ഒരു പരിവർത്തനത്തിന് കാരണമാകും. അപ്പം അതുപോലെ തന്നെ മറ്റു അങ്ങനെ നമ്മളിൽ ഉണ്ടാകുന്ന പരിവർത്തനം മറ്റുള്ളവരെയൊക്കെ ആകർഷിക്കും. അപ്പോൾ ദിനചര്യകളൊക്കെ കൃത്യമായിട്ട് പാലിക്കും. അതുപോലെ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കും. ഇപ്പം യോഗ, ധ്യാനം ഇവയൊക്കെ ശീലിക്കുന്നതും ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ ഈ പന്ത്രണ്ടിലെ രാഹുവിനെ ഗുരു ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം നമ്മൾ ചെലവ് ചെയ്യുന്നു, ചെലവുണ്ടാകുന്ന സമയമാണെങ്കിലും ചിലപ്പോൾ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവും കൂടെ ആകാം. ഭാവിയിൽ അത് ഗുണം, ആ ചെലവ് കൊണ്ട് നമുക്ക് ഗുണമുണ്ടാകാം. അപ്പം ഭാവിയിൽ ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ധനച്ചെലവായിരിക്കും ആ പന്ത്രണ്ടിലെ നിൽക്കുന്ന രാഹുവിനെ ആ ഗുരു ദൃഷ്ടി വഴി ഉണ്ടാകുന്നത് എന്നും കൂടെ പറയാം. അതുപോലെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം, വിദേശയാത്രകൾ വരാം. അതുപോലെ തൊഴിൽ, പഠനം ഇവയുമായി ബന്ധപ്പെട്ടൊക്കെ ദൂരയാത്രകൾ, അതിനുള്ള ചെലവുകൾ ഒക്കെ ഈ സമയത്ത് വരാം. ഇപ്പം ചിലർക്കാണെങ്കിൽ ആതുര സേവനവുമായി ബന്ധപ്പെട്ടുള്ള ചെലവ് ചിലപ്പം ഈ സമയത്തുണ്ടായെന്ന് വരാം. അപ്പോൾ അങ്ങനെ അതുപോലെ ചിലപ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള മെഡിക്കൽ എക്സ്പെൻസ് അവയൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. പക്ഷേ ഭാവിയിൽ ഇവയൊക്കെ നമുക്ക് ഇപ്പോൾ നമുക്കൊരു മെഡിക്കൽ എക്സ്പെൻസ് ആയാലും പഠനത്തിന് വേണ്ടി പണം ചെലവാക്കിയാലും അതുപോലെ ആ നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭാവിയിൽ സമ്പാദ്യം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു ചെലവൊക്കെയാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഭാവിയിൽ നമുക്ക് ഗുണം കിട്ടുന്ന ചെലവുകളായിരിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ ലൗകിക സാഹചര്യങ്ങളും അവയുടെ പരിമിതികളും ഒക്കെ തന്നെ നമുക്ക് നമുക്ക് ലൗകികമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പരിമിതികളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആത്മീയതയിലേക്ക് ഒരു നമ്മളെ തള്ളിവിടും. അങ്ങനെ ആത്മീയ ചിന്തയിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യാനുള്ള ഒരു സാഹചര്യമൊക്കെ ഈ നമ്മുടെ ഭൗതിക സാഹചര്യ സാഹചര്യം വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതുവഴി പൊതുവെ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് അതുവഴിയൊക്കെ ഒരു ആദരവ് നമുക്ക് കിട്ടാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ പന്ത്രണ്ട് എന്നത് മൂന്നാം ഭാവത്തിൻ്റെ പത്താം ഭാവം ആയതുകൊണ്ട് നമുക്ക് ഈ ഫോറിൻ കണക്ഷനിലൂടെ നല്ല കമ്മ്യൂണിക്കേഷനിലൂടെ പ്രത്യേകിച്ച് പ്രൊഫഷണൽ തലത്തിൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ഈ കേതു ആറിലേക്ക് വരുന്നത്, ഇപ്പൊ ആറിലേക്ക് കേതു വരുന്നത് കേതുവിനെ സംബന്ധിച്ചിടത്തോളം ആറ് ഒരു ഇഷ്ടസ്ഥാനമാണ്. അതായത് പൊതുവെ ആറിലെ കേതു നല്ലതാണെന്ന് പറയാം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നൊരു റിക്കവറി, അതിൽ നിന്നൊരു ആശ്വാസമുണ്ടാകും. സേവന മേഖലകളിലൊക്കെ നമുക്ക് കുറച്ച് ശ്രദ്ധ വരും. അമിത ചിന്തകളിൽ നിന്നൊക്കെ മോചനം വരും. നെഗറ്റീവ് തോട്ട്സൊക്കെ കുറച്ച് മാറും. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ളൊരു സംഘർഷം, അതായത് മാനസികമായിട്ടുള്ള പിരിമുറുക്കം കുറയുന്നതിനൊക്കെ ആ ആറിലെ കേതുവിൻ്റെ സ്ഥിതി സഹായകമാകും. ശത്രുതാ മനോഭാവമൊക്കെ മാറും. അതുപോലെ ശത്രുക്കളുടെ ശല്യമൊക്കെ കുറയും. കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തും. ആറാം ഭാവം സൂര്യൻ്റെ രാശിയാണ്. അപ്പോൾ പ്രൊഫഷണൽ തലത്തിലൊക്കെ ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഇഷ്ടസ്ഥാനങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പ്രൊഫഷണൽ തലത്തിൽ ഗുണാനുഭവം ഉണ്ടാകും. ആ സൂര്യൻ്റെ സ്ഥിതി കൊണ്ട് നമുക്ക് ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ത് ചലഞ്ചസും ഏത് വെല്ലുവിളികളും നമുക്ക് ദൃഢനിശ്ചയത്തോടെ ഹാർഡ് വർക്കിലൂടെ തരണം ചെയ്യാനാകും എന്നൊരു തോന്നലൊക്കെ നമുക്ക് ഉണ്ടാകും. ആറിലെ കേതു വലിയ ദോഷം ചെയ്യില്ല.
കോവർക്കേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ അത് സഹായകമാണ്. മാതൃബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിക്കാനാകും. പൊതുവെ അച്ചടക്കം, ക്ഷമ, മറ്റുള്ളവരെ സേവിക്കാനുള്ള ഒരു മനസ്ഥിതി ഒക്കെ ഈ സമയത്തുണ്ടാകും. നമുക്ക് എന്തെങ്കിലും കേസുകളോ വ്യവഹാരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയിലൊക്കെ തന്നെ നമുക്കൊരു വിജയം കണ്ടെത്തുന്നതിനും ഈ ആറിലെ കേതുവിൻ്റെ സ്ഥിതിക്ക് കഴിയും എന്ന് പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.